നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം നിങ്ങൾക്ക് ദേഷ്യമില്ലെങ്കിൽ പോലും ഈ ഭൂമിയിൽ അതൊരു സാധാരണ കാര്യമാണ് എന്നാൽ ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ഈ അഞ്ച് നാളുകളെക്കുറിച്ചാണ് സംഭവബഹുലമായ ഒരു ഭൂതകാലവും അതുപോലെ തന്നെ മുന്നോട്ടു വരാനിരിക്കുന്ന വലിയ നേട്ടങ്ങളുമാണ് ഈ അഞ്ച് നാളുകൾക്കുള്ളത് എന്നാൽ ശ്രദ്ധയോടെ മുന്നോട്ടു പോവുക കാരണം ഈ നേട്ടങ്ങൾക്കിടയിൽ മുങ്ങിക്കുളിച്ചു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക അഹങ്കാരവും കുറ്റപ്പെടുത്തലുകളും ഒഴിവാക്കുക അപവാദ പ്രചാരണങ്ങളിൽ നിന്നും അകന്നു നിൽക്കുക സഹോദരങ്ങളെ ഞാൻ ഈ കാര്യങ്ങൾ ലളിതമായി പറഞ്ഞിട്ടും ഇതൊരു വലിയ ഒതുങ്ങുന്ന കാര്യമല്ലെങ്കിൽ ധൈര്യമോ ക്ഷമയോ വിവേകമോ നയപരമായ സമീപനമോ നിങ്ങൾ സ്വീകരിക്കേണ്ടിവരും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഓർക്കുക ഒരു പുഴുവിന്റെ പാലിൽ പോലും ഒരു കുന്നോളം കാര്യങ്ങളുണ്ട് ഈ പാലിന് ഇത്രയേറെ മഹത്വമുണ്ടെങ്കിൽ പോലും ആ പാൽ പിരിഞ്ഞാൽ അത് വിഷലിപ്തമായി മാറും അതുകൊണ്ടാണ് അറിവുള്ളവർ പാൽ പകർത്തുന്ന പാത്രം അത് എത്ര ശുദ്ധിയുള്ളതാണെങ്കിൽ പോലും ആദ്യം ചൂടുവെള്ളം ഒഴിച്ച് നന്നായി കഴുകിയതിനു ശേഷം മാത്രമായിരിക്കും അതിലേക്ക് ശുദ്ധമായ പശുവിൻ പാൽ ഒഴിക്കുകയുള്ളൂ അതുപോലെ ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്ന ഈ അഞ്ച് നാളുകളും വൃത്തിയോടും ശുദ്ധിയോടും സത്യസന്ധതയോടും കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാത്തൊരു തീരുമാനമെടുക്കുകയാണെങ്കിൽ അതിലൂടെ മാത്രമല്ല ഈ കലിയുഗത്തിലാകമാനം കാര്യങ്ങൾ അനുകൂലമായി വന്നു ഭവിക്കും പ്രത്യേകിച്ചും ഒരു രണ്ടാം ഭാവം കൂടി കഴിഞ്ഞാൽ മൺസൂൺ സ്റ്റാർട്ട് ചെയ്യായി അതുകൊണ്ടുതന്നെ വ്യക്തിശുദ്ധിത്വം മാത്രം പോരാ അവരവരുടെ വീടും ചുറ്റുപാടും ക്ലീൻ ക്ലീൻ ആയിരിക്കണം ഇനി നമുക്ക് ഈ വരുന്ന കലിദോഷം അഥവാ ശനിഗ്രഹത്തിന്റെ പന്ത്രണ്ട് ഭാവങ്ങളിൽ അതിവദോഷകരമാണെങ്കിലും ഇവർക്ക് അതാത് അഞ്ച് അംശകർത്താക്കൾ നിൽക്കുമ്പോൾ വലിയ നേട്ടങ്ങളാണ് വരാൻ പോകുന്നത് ഈ നാളുകാർ ആരൊക്കെയാണെന്നാണ് ഇനി അങ്ങോട്ട് നോക്കുന്നത് നമ്മുടെ കന്നിമാസത്തിലെ പന്ത്രണ്ട് ഭാവങ്ങൾ ഭൂരിത സ്ഥാനങ്ങളിൽ ഏതൊരു നക്ഷത്രജാതകയെ സംബന്ധിച്ചും നോക്കുമ്പോൾ ഏറ്റവും നീചമായിട്ടുള്ളൊരവസ്ഥയാണ് അത് സൂചിപ്പിക്കുന്നത് പ്രത്യേകിച്ചും ഇവിടെ ശുക്രനെപ്പറ്റി പറയുമ്പോൾ ശുക്രൻ എന്നുവച്ചാൽ ജ്യോതിഷത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ശുക്രൻ ഒരു വൈറസ് ആണ് അതുകൊണ്ടാണ് ജ്യോതിഷം ഈ നവഗ്രഹങ്ങളിൽ വെച്ച് ഒന്നായിട്ട് ശുക്രനെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത് ഈ ശുക്രനിൽ ഒന്ന് എന്ന് പറയുന്നതിലും ശരി നവഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനിയാണ് ശുക്രൻ എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി അതുകൊണ്ട് തന്നെ ഒരു ജാതകത്തിൽ അഥവാ നിങ്ങളുടെ ഗ്രഹനിലയിൽ ശുക്രന്റെ സ്ഥാനം വളരെ പ്രധാനപ്പെട്ടതായിട്ട് മാറാൻ കാരണം ഈ പറഞ്ഞ ഈ ശുക്രനെ നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനിലയിൽ നോക്കുമ്പോൾ ഷൂ എന്ന പേരിലാണ് അതിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളത് ഇതിൽ സംശയമുള്ളവർക്ക് നിങ്ങളുടെ ജാതകം കയ്യിലുണ്ടെങ്കിൽ അതൊന്ന് തുറന്നു നോക്കിയാൽ മതി അപ്പോൾ കാര്യം പിടികിട്ടും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ശുക്രന്റെ ഉത്ഭവത്തെക്കുറിച്ച് ഒരു ഐതിഹ്യം നിലനിൽക്കുന്നുണ്ട് അതുകൂടി ഒന്ന് ചുരുക്കി പറയാം ഇതൊരു സംസ്കൃത രചനയാണ് എന്നാലും തർജ്ജിമ ചെയ്ത് ഒന്നു പറഞ്ഞാൽ ഒരിക്കൽ ശനിയും വ്യാഴവും തമ്മിൽ ഒരു അത്യുഗ്ര യുദ്ധമുണ്ടായി അതിനെ തുടർന്ന് നെറ്റിയിൽ ശരമേറ്റ് നീലം പതിച്ച ശനിയെ ബ്രഹ്മദേവൻ പിടിച്ചെഴുന്നേൽപ്പിച്ച് നെറ്റിയിൽ പതിച്ചിരിക്കുന്ന ശരം വലിച്ചൂരി പുറത്തെടുത്തു അപ്പോൾ ശനിയുടെ നെറ്റിയിൽ നിന്നും കടുന്നീല നിറത്തിലുള്ള ഒരു തുള്ളിച്ചോര താഴെ വീണു ആ ചോരയിൽ നിന്നും കൂടിയ ഒരു ഭയാനക രൂപം ഉയർത്തെഴുന്നേറ്റ് പുറത്തേക്കു വന്നു ഇങ്ങനെ സർപ്പാകൃതിയും പേടിപ്പിക്കുന്ന നോട്ടവും ഉഗ്രവീര്യവും ഒത്ത അവനെ ശനിപുത്രനായി ബ്രഹ്മാവ് പ്രഖ്യാപിച്ചു അപ്രകാരം സംഭവിച്ച അവസരത്തിൽ മഹാവിഷ്ണുവാണ് ഗുളികന് മാന്തി എന്ന പേര് നൽകിയത് കുറിയ രൂപമുള്ളവൻ എന്ന അർത്ഥത്തിലാണ് ഗുളികന് ഉളിക എന്ന പേര് നൽകിക്കൊണ്ട് വിഷ്ണുഭഗവാൻ ഗുളികനെ അനുഗ്രഹിച്ചത് അതിനോടൊപ്പം തന്നെ ഒരു വരം കൂടി കൊടുത്തയച്ചത് സമസ്ത ജീവികളും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവയെ നിർജീവ അവസ്ഥയിൽ ആക്കിക്കൊണ്ടുപോകാൻ പ്രാപ്തിയുള്ളതിനാലാണ് ഒരു ജന്മം തന്നെ നീ മൃത്യു എന്ന പേരിലും അറിയപ്പെടാൻ ഇടവരട്ടെ ഒരു വരം കൊടുത്തു അതുകൊണ്ട് തന്നെ ഈ ഗുളികൻ പന്ത്രണ്ട് ഭാവങ്ങളിൽ എവിടെ നിന്നാലും ആ ജാതകന്റെ ദോഷത്തെയാണ് പ്രധാനമായും ചെയ്യുന്നത് അങ്ങനെയൊക്കെയാണെങ്കിൽ പോലും ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയുള്ളതുകൊണ്ട് വരെ ഈ ഗുളികന്റെ ദോഷത്തെ ഒരു പരിധിവരെങ്കിലും തടഞ്ഞു നിർത്താൻ സാധിക്കും എന്നാൽ പ്രത്യേകം ഓർമ്മയിൽ സൂക്ഷിക്കുക ജാതകന്റെ പതിനൊന്നാം ഭാവം ഒഴികെ മറ്റു ഭാവങ്ങളിൽ ശനിയുമായി ചേരുമ്പോഴാണ് ഗുളികന്റെ ദോഷശക്തി ഒരു സുനാമിയായി മാറുന്നത് ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഈ ഗുളികൻ നിൽക്കുന്ന ഭാവം മാത്രമല്ല മലിനമാകുന്നത് ആ രാശിയുടെ അധിപനും ആ അധിപഗ്രഹം ചെന്നു നിൽക്കുന്ന രാശിയും ഭാവും വരെ അശുഭകരമാവുന്നു എന്നാൽ ആദ്യം പറഞ്ഞതുപോലെ പതിനൊന്നാം ഭാവത്തിൽ പേടിക്കേണ്ട കാര്യമില്ല ഈ പതിനൊന്നാം ഭാവം എന്നു പറയുന്നത് ധനലാഭം സമ്പത്ത് ആയുസ് മാന്യത ജ്യേഷ്ഠ സഹോദരന്മാർ കാലുകൾ ഇഷ്ടലാഭം അതിനോടൊപ്പം ഐശ്വര്യം ശ്രവണഗുണം ഇടത്തെ ചെവി ഇത്രയുമാണ് പതിനൊന്നാം ഭാവം കൊണ്ട് നമ്മൾ ചിന്തിക്കുന്നത് അതുകൊണ്ട് തന്നെ ഇതിൽ പറയുന്ന ഈ അഞ്ച് നക്ഷത്രക്കാരും ഈ ഒരു കാര്യത്തിൽ മഹാഭാഗ്യവാൻമാരാണെന്ന് തന്നെ പറയേണ്ടിവരും കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ പതിനൊന്നാം ഭാവമാണ് ഇവിടെ എടുത്തു പറയേണ്ടത് അതിലെ ആദ്യത്തെ നക്ഷത്രം രോഹിണി നക്ഷത്രമാണ് ഈ രോഹിണി നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ ന്യൂനത എന്തെന്നാൽ മറ്റുള്ള ആളുകളുടെ ഭാഗത്ത് ഒരു തെറ്റ് കണ്ടാൽ അത് തെറ്റാണെന്ന് നിങ്ങൾക്ക് ഉത്തമ ഉത്തമബോധ്യമുണ്ടെങ്കിൽ ആ നിമിഷം മുതൽ പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരു സ്വഭാവം ഈ രോഹിണി നക്ഷത്രക്കാരിലുണ്ട് വാസ്തവം പറഞ്ഞാൽ ഇവർ പഞ്ചഭാവങ്ങളായിട്ടുള്ള നാളുകാരാണ് എന്നാൽ ഇങ്ങനെ വെട്ടിത്തുറന്ന് പറയുന്നതിന്റെ പേരിൽ ജോലിസ്ഥലത്താണെങ്കിലും കുടുംബത്തിലാണെങ്കിലും ശരി വളരെയധികം ആളുകളിൽ നിന്നും അവരുടെ വൈരാഗ്യം ഏറ്റുവാങ്ങേണ്ട അവസരങ്ങൾ ഇവർക്ക് ധാരാളമുണ്ടായിട്ടു ് പക്ഷേ ഇവിടെ മുതൽ അതായത് ഇത് കലികാലമാണ് എന്നാൽ പോലും ഈ കലിയുഗത്തിൽ അങ്ങോളം ഇങ്ങോളം ഇവർ രക്ഷപ്പെട്ടിരിക്കും കാരണം ഗുളികൻ ഇവർക്ക് ഏറിയ പങ്കും അനുകൂലത്തിലാണ് പതിനൊന്നിൽ ദൃഷ്ടി ചെയ്യുന്നത് അതുകൊണ്ടുതന്നെ ഒരൊറ്റ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി എത്ര നിയന്ത്രണം വിടേണ്ട അവസരങ്ങൾ ജീവിതത്തിൽ വന്നു ചേർന്നാലും നല്ല ആത്മസംയമനം കൈവരിക്കാൻ നിങ്ങൾക്കായാൽ നിങ്ങളുടെ ഒരു സുവർണകാലമായിരിക്കും ഇനി വരാൻ പോകുന്നത് അതുകൊണ്ടുതന്നെ ഇനി നിങ്ങൾക്ക് ഇന്ന ഇന്ന നേട്ടങ്ങൾ നിങ്ങളെ തേടിവരുമെന്ന് എടുത്തു പറയേണ്ടതില്ല എവിടെ ചെന്നാലും ശരി നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ് ഈ തിരുവാതിര നക്ഷത്രക്കാർ നല്ല വാക്കുചാതുര്യമുള്ള നക്ഷത്രക്കാരാണ് എന്നാൽ ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട കാര്യങ്ങളിലെല്ലാം വളരെ ലാഘവത്തോടു കൂടി തീരുമാനമെടുത്ത് അശ്രദ്ധമായി പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് കാര്യങ്ങൾ കൈവിട്ടുപോകുന്നത് തന്നെ നന്നായി ചിന്തിച്ച് തീരുമാനമെടുത്ത് പ്രവർത്തിക്കുന്ന ഏതു കാര്യങ്ങളിലും ഈ കലിയുഗത്തിൽ നിങ്ങളെ ഗുളികൻ അഥവാ കലി തൊട്ടുനോക്കുക പോലുമില്ല അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ മനസ്സിന് നല്ല സന്തോഷവും സമാധാനവും നിങ്ങൾ നിങ്ങളിടപെടുന്ന ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളിലും നല്ല കാര്യപ്രാപ്തിയും നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും പ്രത്യേകിച്ചും നിങ്ങളുടെ പതിനൊന്നാം ഭാവം അത് നിങ്ങൾക്ക് പൂർണമായി കിട്ടും പറയാൻ കാരണം ഗുളികൻ എന്ന വൈറസ് ഈ പതിനൊന്നാം ഭാവത്തിൽ നിങ്ങളെ തൊടുക പോലുമില്ല അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഭാവം പ്രതിനിധാനം ചെയ്യുന്ന സർവ്വകാര്യങ്ങളും നിങ്ങൾക്ക് അതിശ്രേഷ്ഠമാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല അതിനി അടുത്ത നക്ഷത്രം ആയില്യമാണ് ഈ ആയില്യം നക്ഷത്രക്കാരെക്കുറിച്ച് പ്രത്യേകിച്ച് എടുത്തു കാര്യമില്ല കാരണം ാഗവുമായി ബന്ധപ്പെട്ട ഒരു നക്ഷത്രമാണ് ആയില്യം നക്ഷത്രം അതുകൊണ്ട് തന്നെ ഇവർക്ക് ഏഴര ഏഴരശനിയോ ജന്മശനിയോ ഓൾറെഡി വന്നാൽ പോലും ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഗുളികൻ ഇവർക്ക് പതിനൊന്നാം ഭാവത്തിൽ അനുകൂലമായി നിലയുറപ്പിക്കാൻ തുടങ്ങും അതുകൊണ്ട് തന്നെ ആരോഗ്യ സംബന്ധമായി അലട്ടിക്കൊണ്ടിരിക്കുന്ന സർവ്വവിധ ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് മാറിപ്പോയിരിക്കും അതിനോടൊപ്പം പതിനൊന്നാം ഭാവം പറയുന്ന സമ്പാദ്യം കീർത്തി തുടങ്ങിയ എല്ലാവിധ സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടിയെത്തുകയും ചെയ്യും ഒരൊറ്റ കാര്യം മാത്രം എപ്പോഴും നിങ്ങൾ ഓർമ്മയിൽ വെച്ചാൽ മാത്രം മതി അതായത് എത്ര വലിയ ജീവിത പ്രതിസന്ധി ഘട്ടങ്ങൾ നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നാലും അതിപ്പോൾ നിങ്ങളുടെ വീട്ടിലാകട്ടെ ജോലിസ്ഥലത്താകട്ടെ സമൂഹത്തിലായിക്കോട്ടെ മറ്റുള്ളവരുമായി വഴക്കിടേണ്ട ഒരു സാഹചര്യമുണ്ടായാൽ സർവ്വശക്തിയുമെടുത്ത് ആത്മസംയമനം പാലിക്കുക അങ്ങനെ വരുമ്പോൾ ആരാണോ നിങ്ങളോട് വഴക്കിടുന്നത് അവർ കുറച്ചു ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ മുൻപിൽ വന്ന് നിങ്ങളോട് ക്ഷമ ചോദിക്കും അപ്പോൾ ഈ ഈയൊരൊറ്റ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി ഇനി അടുത്ത നക്ഷത്രം ചോതി നക്ഷത്രമാണ് ഈ ചോതി നക്ഷത്രക്കാർക്കുള്ള ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്തെന്നാൽ ഇവർ പുറമേ ശാന്തരായിരിക്കും എന്നാൽ നല്ല പ്രതികാരദാഹമുള്ള നക്ഷത്രക്കാരായിട്ടാണ് ഇവരെ പൊതുവേ കാണാറുള്ളത് എന്നുവെച്ചാൽ ഇവരോട് നല്ല സ്നേഹത്തോടുകൂടി പെരുമാറി മുന്നോട്ടു പോവുകയാണെങ്കിൽ എത്ര വലിയ കഷ്ടതകൾ സഹിച്ചും മറ്റുള്ളവരെ ഇവർ സഹായിക്കും എന്നാൽ ചതിവഞ്ചന ഇവരോട് കാണിച്ചാൽ എത്ര വലിയ നഷ്ടം സഹിച്ചിട്ടാണെങ്കിലും ഇവർക്ക് കിട്ടുന്ന അവസരം ഇവർ അത് വിനിയോഗിച്ചിരിക്കും പക്ഷേ ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ അതായത് ഈ കലിയുഗത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കലി അഥവാ ഗുളികൻ ഒരു വൈറസ് രൂപത്തിലാണ് നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നത് അതുകൊണ്ടുതന്നെ ഒരു വഴക്കിനും പിണക്കത്തിനും ആരോടും പോകാതെ നിങ്ങളുടെ മനോനില നിങ്ങൾ അത് നന്നായി നന്നായിട്ട് കൈകാര്യം ചെയ്ത് മുന്നോട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാനായാൽ വൻ നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് എന്നതിൽ യാതൊരു സംശയവും വേണ്ട പറയാൻ കാരണം സർവ്വവിധ ജീവിതസുഖങ്ങളും സമാധാനവും അനുഭവിക്കാൻ നിങ്ങൾക്ക് അവസരങ്ങൾ വന്നു ചേരും അതിനി അടുത്ത നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ് ഈ തിരുവോണം നക്ഷത്രക്കാർ വിഷ്ണു ഭഗവാന്റെ ഏറ്റവും അനുഗ്രഹമുള്ള നക്ഷത്രക്കാരാണ് അതുകൊണ്ടുതന്നെ ഇവർ ആരോടും ഒരു വഴക്കിനും ബഹളത്തിനും പോകാതെ എവിടെയെങ്കിലും സ്വസ്ഥമായിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് ഇത് ജോലിസ്ഥലത്താണെങ്കിലും സമൂഹത്തിലാണെങ്കിലും ശരി ഒറ്റക്കിരിക്കാനും പാട്ടുകൾ അല്ലെങ്കിൽ സിനിമകൾ പോലുള്ള വിനോദോപാധികൾ എല്ലാം കണ്ടും കേട്ടും ആർക്കും ഒരു ശല്യം ചെയ്യാത്ത രീതിയിൽ മുന്നോട്ട് ജീവിതം നയിക്കാൻ താൽപര്യമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ എന്നാലും വരുന്ന ആളുകളിൽ അതായത് ഈ കലിയുഗത്തിൽ ഗുളികൻ ഇവരെക്കൊണ്ട് ചില തെറ്റായ തീരുമാനങ്ങൾ എടുപ്പിക്കുകയും അതുവഴി ചില കലഹങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട് അതുകൊണ്ടുതന്നെ അബദ്ധവാക്കുകൾ പറയേണ്ട അവസരങ്ങളിൽ മനസാന്നിധ്യം കൈവിടാതെ നല്ല ആത്മസംയമനം നിങ്ങൾക്ക് കൈവരിക്കാനായാൽ നിങ്ങളേർപ്പെടുന്ന എല്ലാ രംഗങ്ങളിലും വൻ നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് പ്രത്യേകിച്ചും നിങ്ങളുടെ പതിനൊന്നാം ഭാവം അത് പ്രധാനം ചെയ്യുന്ന എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്കനുഭവിക്കാൻ യോഗമുണ്ടായിത്തീരും അങ്ങനെയാണ് കാണുന്നത് പക്ഷേ മനസ്സിന്റെ സമനില എപ്പോഴും നിങ്ങൾ കൈയടക്കിയിരിക്കണം അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇനി അങ്ങോട്ടുള്ള ഈ കലികാലത്ത് കലിദോഷത്തെ ജയിക്കുന്ന അഞ്ച് നാളുകാർക്കായിട്ട് പറയാനുള്ളത് ചുരുക്കി പറഞ്ഞാൽ ഗുളികൻ നിങ്ങൾക്ക് ദോഷം ചെയ്യുന്നതിനു പകരം ഗുണം ചെയ്യാൻ പോകുന്നു എന്ന് സാരം അത് നിങ്ങൾ കാര്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം